അങ്ങനെ ട്രിവാൻഡ്രത്ത് എന്താ എത്തി മോനെ പുതിയൊരു മന്തി, ഒമാൻ മന്തി. ഒമാൻ മന്തി കിട്ടുന്ന പുതിയൊരു സ്പോട്ട്. ഇവിടെ മന്തി മാത്രമല്ല, ബാക്കി കൂടെ പോരട്ടെ, ബിരിയാണി, ഊണ്, ഫിഷ് ഫ്രൈ. ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടൈമാണ് ഒമാൻ മന്തി വരുന്നത്. ഒരു ഫുൾ മന്തിക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ്. നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഇതിലെ ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആണ്. ഇതാ കണ്ട, ചിക്കൻ പീസും റൈസും മയോണൈസൊക്കെ കൂടെ ഒരുമിച്ച്.
Just looking like a wow.
അടുത്ത് ഇവരുടെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കണ്ണൂർ സ്റ്റൈൽ ബിരിയാണി. ഇതൊരു മസ്റ്റ് ട്രൈ എന്ന് പറയാൻ കാരണം കൂടെയുള്ള ഈന്തപ്പഴ അച്ചാറും കൂട്ടി ഈ ബിരിയാണി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു feel. Biryani with two piece chicken, raita, ഈന്തപ്പഴ അച്ചാർ at just one fifty rupees. പിന്നെ ഊണ്, പത്ത് ഐറ്റം കറികൾ വരുന്ന ഇവരുടെ ഊണിന് അറുപത്തൊമ്പത് രൂപയാണ്. നല്ല മീൻകറിയും പുളിശ്ശേരിയും ചമ്മന്തിയും ദാ ഇത്രയും വരുന്ന ഊണിന്. അവൈലബിലിറ്റി അനുസരിച്ച് നല്ല ഫിഷ് ഫ്രൈയും കാണും. അപ്പോൾ സ്ഥലം ഇതാണ്, കഴക്കൂട്ടം ആറ്റിൻകുഴി ഹാജി അലിയുടെ തൊട്ട് പുറകിലുള്ള ലെ ഡെലീഷ്യ ഫുഡ് കോർട്ട്. അപ്പോൾ സ്റ്റേ ഫോളോ trivandrumfoodies.